ഇനോഗ്രേഷൻ വിത്ത് ഷാനവാസിക്ക എന്ന് പറയാമോ? വരട്ടെ, വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരുമിച്ചൊരു അവസരം വരികയാണെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യും. ആക്ച്വലി ഷാനവാസ് ആയിട്ടുള്ള രണ്ടുപേരും ഉള്ള, ഞാനും ഷാനവാസൊക്കെയുള്ള ഇനോഗ്രേഷൻ യു എ ഇന്നൊക്കെ ഒരുപാട് ആളുകൾ വിളിക്കുന്നുണ്ട്. പ്രോപ്പറായിട്ട് അത് സെറ്റ് ആവുകയാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ ചെയ്യും. എവിടെയാണെങ്കിലും, കേരളത്തിന് അകത്താണെങ്കിലും പുറത്ത് യു എ ഇയിലോ അല്ലെങ്കിൽ ഗൾഫ് കൺട്രീസിലൊക്കെ ആണെങ്കിലും അവസരം അങ്ങനെ നല്ലൊരു അവസരങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ രണ്ടുപേരും ഒരുമിച്ച് വരാൻ.
ഈ അനീഷിനെ ശരിക്കും പറഞ്ഞാൽ ഈ ബിഗ് ബോസ് കഴിഞ്ഞ് പുറത്തിറങ്ങിയിട്ട് ശരിക്കും നേരിട്ട് കാണാനായിട്ട് ഈ പറയുന്ന രീതിയിൽ കേരളത്തിലുള്ളവർ മാത്രമല്ല, ശരിക്കും പറഞ്ഞാൽ ഈ പുറത്തുള്ളവർ, അതായത് കേരളത്തിന് പുറത്തുള്ള, ഇന്ത്യക്ക് പുറത്തുള്ള, വിദേശ രാജ്യങ്ങളിലൊക്കെ ഉള്ളവർ ഒക്കെ തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു എന്നുള്ളത് വ്യക്തമാണ്. പ്രത്യേകിച്ച് കുറേ പേരൊക്കെ തന്നെ അനീഷിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ആ ഒരു സമയത്തൊക്കെ തന്നെ രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. ആ ഈ പറയുന്ന തരത്തിൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ ഉണ്ടായിരുന്നവരൊക്കെ തന്നെ. അത് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ അനീഷ് ഒരു കാര്യം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അതായത് ഈ അനീഷ് കേരളത്തിൽ ഇപ്പോൾ ഉദ്ഘാടനങ്ങൾ കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പോവുകയാണ്. പക്ഷെ അനീഷ് ഒരു വിദേശ യാത്ര അല്ലെങ്കിൽ ഈ ഗൾഫിലോട്ടൊക്കെ പോകുന്ന തരത്തിലോട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെ എപ്പോഴാണ്? ഇപ്പോൾ നമുക്കറിയാം ലേറ്റസ്റ്റ് ആയിട്ട് അനുമോൾ ഇപ്പോൾ ഗൾഫിൽ പോയിട്ടുണ്ടായിരുന്നു ഒരു ഉദ്ഘാടന ചടങ്ങ്. അപ്പോൾ അനീഷ് എപ്പോഴാണ് ഗൾഫിൽ പോവുക എന്നുള്ളത് ഒരാൾ അനീഷിന്റെ ലൈവിൽ, അതായത് അനീഷ് ഇന്നലെ ലൈവിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ആ ലൈവിൽ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അനീഷ് പറഞ്ഞ ഒരു ഉത്തരവെന്ന് പറയുന്നത് ഉടനെ ഉണ്ടാവും, അതൊരു സർപ്രൈസ് ആണ് എന്നുള്ള തരത്തിലാണ് അനീഷ് പറഞ്ഞത്. അപ്പോൾ സംഭവം എന്തോ ഇറുക്ക്, അതായത് അനീഷ് ഈ പറയുന്ന തരത്തിൽ പുറത്തേക്ക് പോകാനായിട്ടുള്ള ഒരു സംഭവം എന്തായാലും ഒരുങ്ങുന്നുണ്ട് എന്നുള്ളത് വ്യക്തമാണ്. അതിൽ തന്നെ മറ്റൊരു ചോദ്യം ഒരാൾ ചോദിച്ചതെന്ന് പറയുന്നത് ഷാനവാസും അനീഷും കൂടി ഒരുമിച്ചുള്ള ഉദ്ഘാടനം, അതായത് ശരിക്കും പറഞ്ഞാൽ ഇവരുടെ കോംബോ അതിനുള്ളിൽ ക്ലിക്കായതിനു ശേഷം ഇവരെ ഒരുമിച്ച് കാണുന്നത് എല്ലാവർക്കും ഒരു പ്രത്യേക ഒരു പോസിറ്റീവ് വൈബായിരുന്നു. അതിനുശേഷം പുറത്തിറങ്ങിയപ്പോഴത്തേക്കായാലും ഇവർ ഒരുമിച്ച് കാണുന്നതും അതോടൊപ്പം തന്നെ ഇവർ ആ ഒരു ഫ്രണ്ട്ഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു കാര്യം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവരിങ്ങനെ തുടർന്ന് പോവുക, ഇവർ ഒരുമിച്ച് കാണുക എന്നൊക്കെ പറയുന്നത് ശരിക്കും പറഞ്ഞാൽ നല്ലൊരു രസകരമായിട്ടുള്ള ഒരു കോംബോ ആണെന്ന് ആരും സംശയമില്ല. അത് ഇപ്പോഴും തുടരുകയാണ്. അത് മാത്രമല്ല ഇപ്പോൾ ഇനിയിപ്പോൾ ഒരു പ്രോഗ്രാം വരുന്നുണ്ട് ഏഷ്യാനെറ്റിന്റെ, അതിൽ ഇവരുടെ ഒരു കിടിലൻ കോംബോ കാണാൻ പറ്റുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. കാരണം ഡാൻസ് പാട്ടൊക്കെ ആയിട്ട് മിത്രങ്ങൾ തമ്മിലുള്ള ഒരു അടിപൊളി കോംബോ ആ ഒരു ഷോയിൽ ഉണ്ടായിട്ടുണ്ട്. അത് ഉടൻ തന്നെ ഏഷ്യാനെറ്റ് ടെലികാസ്റ്റ് ആവുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷെ അതുപോലെ തന്നെ പലരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഇവർ ഒരുമിച്ച് ഒരു ഉദ്ഘാടന ചടങ്ങിൽ എപ്പോഴായിരിക്കും പങ്കെടുക്കുക എന്നുള്ളതിനെ കുറിച്ച്. അത് ശരിക്കും പറഞ്ഞാൽ ഈ ലൈവിൽ ഒരാൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അനീഷ് നൽകിയ ഒരു ഉത്തരവെന്ന് പറയുന്നത് ഈ പുറത്തേക്കാണ്, ഇവിടെയല്ല, പുറത്തേക്ക് നിങ്ങൾ ഒരുമിച്ച് ഒരു ഉദ്ഘാടനത്തിന് എപ്പോഴായിരിക്കും ഒരുമിച്ച് കാണുക എന്നുള്ളത്. അപ്പോൾ അനീഷ് അതിന് ഉത്തരം പറയുന്നുണ്ട് ഈ പറയുന്ന തരത്തിൽ ഒരുപാട് കോൾസ് വരുന്നുണ്ട് എന്നുള്ളത്, അതായത് ഒരുപാട് ഓഫറുകൾ ആ ഒരു തരത്തിൽ വരുന്നുണ്ട്. പക്ഷെ കറക്റ്റായിട്ട് ഒന്ന് കൺഫേം ചെയ്തതിന് ശേഷം, അത് ഉറപ്പിച്ചതിന് ശേഷം എല്ലാം ഓക്കെ ആയി വരികയാണെങ്കിൽ ഞങ്ങൾ ഒരുമിച്ച് ഉദ്ഘാടനത്തിന് എത്തുന്ന തരത്തിൽ, ആ ഒരു തരത്തിൽ ഒരുമിച്ച് ഒരു വിദേശ യാത്ര ഉണ്ടാകാനായിട്ടുള്ള സാധ്യത അനീഷ് തള്ളിക്കളയുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവർ ഒരുമിച്ച് ഒരു ഉദ്ഘാടനത്തിനോ അല്ലെങ്കിൽ പരിപാടികളൊക്കെ തന്നെ ചിലപ്പോൾ പുറത്തേക്ക് പോകുന്ന തരത്തിൽ, വിദേശ രാജ്യത്തൊക്കെ തന്നെ പോകുന്ന തരത്തിൽ ചിലപ്പോൾ ഉടൻ കാണാൻ സാധിച്ചേക്കാം. കാരണം ഇപ്പോൾ അനീഷ് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ ഷാനവാസ് ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാട്ടിലും ശരിക്കും പറഞ്ഞാൽ ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് പലയിടത്തും കാണുന്നത് അതൊരു പ്രത്യേകതരം പോസിറ്റീവ് വൈബാണെന്ന കാര്യത്തിൽ സംശയമില്ല. അത് പലരും ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. കാരണം അതിനുള്ളിൽ ഈ പറയുന്ന തരത്തിൽ ഏതൊക്കെ കോംബോ ഉണ്ടായിട്ടുണ്ടോ ബിഗ് ബോസ് ഹൗസിനുള്ളിൽ സീസൺ സെവനിൽ ഏതൊക്കെ കോംബോ ഉണ്ടായിട്ടുണ്ടോ, അത് ഫ്രണ്ട്ഷിപ്പ് കോംബോ ആയാലും എന്ത് തട്ടുകുഴപ്പം കാര്യങ്ങളായാലും ഇവരുടെ ഒരു കോംബോ മാത്രമാണ് ക്ലിക്കായിട്ടുള്ളത്. ബാക്കിയെല്ലാം ഒരു നെഗറ്റീവ് എനർജി മാത്രമേ അതിനുള്ളിൽ നിന്ന് സംഭവിച്ചിട്ടുള്ളൂ. അത് പുറത്തിറങ്ങിയപ്പോഴത്തേക്കും ഗുദാവഹ ആവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവരുടെ ആ ഒരു കോംബോ പുറത്തും ക്ലിക്കായിട്ടുണ്ടായിരുന്നു, അകത്തും ക്ലിക്കായിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ എല്ലാം കഴിഞ്ഞ് പുറത്തിറങ്ങിയതിന് ശേഷവും ആളുകൾ ഇഷ്ടപ്പെടുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്. അത് തന്നെയാണ് ഈ ചോദ്യങ്ങളൊക്കെ തന്നെ വീണ്ടും വീണ്ടും വരുന്നത്. നിങ്ങൾ ഒരുമിച്ച് എപ്പോൾ കാണാൻ പറ്റും, നിങ്ങൾ ഒരുമിച്ച് ഉദ്ഘാടനം ഉണ്ടാവും, നിങ്ങൾ ഒരുമിച്ച് വിദേശത്തേക്ക് വരുമോ എന്നൊക്കെ തരത്തിലുള്ള ചോദ്യങ്ങൾ ഇപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്തായാലും മനുഷ്യ തള്ളിക്കളയുന്നില്ല. അതായത് ഇവർ രണ്ടുപേരും തമ്മിൽ ഒരുമിച്ച് ഈ പറയുന്ന തരത്തിൽ ഉദ്ഘാടനങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള സാധ്യത ഉണ്ട് എന്നും അതോടൊപ്പം തന്നെ അനീഷിന്റെ ഒരു വിദേശ യാത്ര ഉടൻ തന്നെ ഉണ്ടാവാനായിട്ടുള്ള സാധ്യതയുണ്ട് എന്നും അതൊരു സർപ്രൈസ് ആയിട്ട് തന്നെ അനീഷ് തന്നെ അനൗൺസ് ചെയ്യാനായിട്ടുള്ള സാധ്യത തന്നെയാണ് കാണുന്നത്. എന്തായാലും നടക്കട്ടെ. അനീഷ് തന്നെ അതിനുള്ളിൽ നിന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, അതായത് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, വിദേശത്തേക്കൊക്കെ പോകാനായിട്ട് എനിക്ക് നല്ല താല്പര്യമുണ്ട് ഇതിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷം എന്നൊക്കെ തന്നെ. എന്തായാലും അതിനുള്ള ഓഫറുകളൊക്കെ അനീഷിന് വരുന്നുണ്ട്. ഇനി എന്താണ് എന്നുള്ളത് കൺഫേം ചെയ്ത് അനീഷ് തന്നെ പറയട്ടെ. എന്തായാലും ഇവർ രണ്ടുപേരും ഒരുമിച്ച് ഉള്ള യാത്രയായിരിക്കുമോ അതല്ല അനീഷ് മാത്രമുള്ള യാത്രയായിരിക്കുമോ ആദ്യം വരിക എന്നുള്ളത് കണ്ടു തന്നെ അറിയാം.